VD Satheesan ദുബായിലാണ്. പിന്നെ അതുപോലെ തന്നെ പുള്ളിയുടെ മോളും സേഫായിട്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പല കേസുകെട്ടുണ്ടെങ്കിൽ പോലും ഇവള് മീഡിയയ്ക്ക് വേണ്ടി ആളാവാൻ വേണ്ടി മാത്രം വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവിടെ ചാറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ജാടയാണ് മോളൂസെ, അങ്ങനെയാണ് മറ്റാണ് മറിച്ചെന്നുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ തന്നെ. വേണമെങ്കിൽ ഞാൻ എല്ലാം കൂടെ ഒന്ന് സൈഡിലൊന്ന് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെ വീണ്ടും ഒരാൾ വിളിച്ചു. അദ്ദേഹം കുറച്ച് വോയിസും കാര്യങ്ങളും അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വോയിസ് ഫുൾ ഒന്ന് കേൾക്കുക. കേട്ട് കഴിയുമ്പോൾ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നുണ്ട്, രാഹുലിനെതിരെ മൊഴി കൊടുക്കാൻ പോകുന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം പ്രഗ്നൻ്റായ പെൺകുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്. ആ പെൺകുട്ടി വരാതിരിക്കാം. പിന്നെ അതുപോലെ തന്നെ റിനി. അപ്പം ഞാൻ തിരക്കി വെച്ച് നോക്കുമ്പോൾ നമ്മൾ വീഡിയോ പറഞ്ഞ പോലെ തന്നെ റിനി ഈ പറയുന്ന വലിയ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ഏത് ഒരു ചാനലിലാണ്, ഞാൻ അതിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചാനലിൽ തന്നെ വേറൊരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അപ്പം ഒരു കാര്യം ഞാൻ പറയാം, രണ്ടും രണ്ടാ. അപ്പം രണ്ടും രണ്ടാ. അപ്പം ഡാനി ഇതുവരെ പറഞ്ഞത് തെറ്റാണോ എന്നുള്ള രീതിയിൽ ഡാനി ഇന്നലെയാണ് കുറച്ച് കാര്യങ്ങൾ അറിയാൻ തുടങ്ങിയത്, വിളിച്ച് തിരക്കാനും കുറേ കാര്യങ്ങളിലോട്ട് പോവുകയും ചെയ്ത് ഇന്ന് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആയി കാണും. ആദ്യം നിങ്ങൾ ഈ വോയിസ് കേട്ടിട്ട് വാ. അടുത്ത വീഡിയോയ്ക്ക് നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്ത് വെച്ചോ, ഈ ചാനൽ സബ് ചെയ്ത് വെച്ചോ. ഞാനായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയുമ്പോൾ എല്ലാം കൂടെ പറയണം. എനിക്ക് ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങൾ ഞാൻ അഡ്വാൻസ് ആയിട്ട് ഇട്ടേക്കാം. ഒരാളെന്തായാലും പീഡിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യം ചെയ്യാനൊന്നും പോകത്തില്ല. പരസ്പര സമ്മതത്തോടെയും ചെയ്ത കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളും. പിന്നെ ഒന്നുമില്ലാതെ കടന്ന സമയത്ത് ഇട്ടിട്ട് പോകുന്നതിനോട് എനിക്ക് യോജിപ്പുമില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ കൺഫ്യൂഷൻ വരുന്നുണ്ടായിരിക്കും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ യോജിച്ചൊന്ന് കേട്ടിട്ട് വാ.
സത്യം പറഞ്ഞാൽ ഇന്ന് വോയിസ് ഇടാൻ ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ പിണറായി വിജയൻ കൊണ്ടുവന്ന കുറെ കാര്യങ്ങളെ പറ്റിയായിരുന്നു. എന്നാ ഒരു ഇന്റർവ്യൂ കേട്ടു. ഇന്റർവ്യൂ കേട്ടിട്ട് ചിരിക്കാനല്ലാതെ വേറെ ഒന്നും കാണാൻ തോന്നിയിട്ടില്ല. യൂക്കലും ഊഞ്ഞാലാട്ടലും ഒന്നിച്ചെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതുപോലാണ് റിനിയുടെ ഈ പ്രാവശ്യത്തെ ഇന്റർവ്യൂ. ഈ പറയുന്ന ഇന്റർവ്യൂകളൊക്കെ നടക്കുന്ന ഭൂരിഭാഗം ഇന്റർവ്യൂകൾ നടക്കുന്നത് ഒറ്റ കാര്യമാണ്. ക്വസ്റ്റ്യൻ ആദ്യം, അതായത് ചോദ്യം ചോദിക്കുന്ന ചോദ്യം ആദ്യം എഴുതി കൊടുക്കും. അതൊക്കെ ഒന്ന് നോക്കി വായിച്ച് ഉത്തരമൊക്കെ മനസ്സിലാക്കി എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് ചോദ്യം ചോദിക്കൽ തുടങ്ങുന്നത്. അതുപോലത്തുള്ള ഇന്റർവ്യൂകളാണ് ഇപ്പം എല്ലാം നടക്കുന്നത്. കോമഡി എന്നല്ലാതെ വേറൊന്നും ആ ഇന്റർവ്യൂ കണ്ടിട്ട് നമുക്ക് പറയാൻ തോന്നുന്നില്ല. നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഉള്ള ചാനലാണ്. പക്ഷെ 24 മണിക്കൂറാകുന്നു. 24 മണിക്കൂറായിട്ടും ആ ഇന്റർവ്യൂ 500-ൽ താഴെ ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നിട്ട് അതിനകത്ത് ഓ കേസ് അങ്ങനത്തുള്ള ആറ്റിറ്റ്യൂഡാ എന്റെ എന്ന് റിനി തന്നെ പറയുന്നുണ്ട്. ആ റിനിയെടുത്ത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനമൊക്കെ കണ്ടു കാണുമല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണാവോ ഇത്രയും നേരമായിട്ടും ആ കേസിന് ആസ്പദമായിട്ട് ഒരു കേസ് കൊടുക്കാനോ അതല്ല എങ്കിൽ അവർക്ക് അനുഭവിച്ച കാര്യങ്ങൾ പറയാനോ ഒന്നും ഇത്രയും നാളായിട്ട് എന്തുകൊണ്ട് പുറത്തോട്ട് വരുന്നില്ല?
എല്ലാ കാര്യവും ഞാൻ ഫാമിലിയായിട്ട് സംസാരിച്ചിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ. എല്ലാ കാര്യത്തിനും എൻ്റെ അടുത്ത് ഫാമിലി സപ്പോർട്ടാ എന്ന് പറയുന്ന ആള് രാഹുൽ മാങ്കൂട്ടം മോശമായ മെസ്സേജ് അയച്ചു കാര്യങ്ങളാക്കിയെന്ന് പറഞ്ഞിട്ട് ഇന്നേക്ക് സത്യം പറഞ്ഞാ 5 വർഷം തികയുന്നുണ്ടെന്ന് തോന്നുന്നു. 5 വർഷമായിട്ട് ഇത്രയും കാര്യങ്ങൾ പുറത്തു പറയാത്ത ഇവരൊക്കെ എന്ത് കാര്യത്തിനാണ് ഇപ്പൊ പുറത്തു വിട്ടത്? ഇലക്ഷന് വേണ്ടി മാത്രമാണ്, വെറും കളിപ്പാവകൾ മാത്രമായിട്ട് നടത്തുന്നു, അത്രേ ഉള്ളൂ പറയാൻ. പിന്നെ പറയുന്നുണ്ട് അവര് സ്ത്രീകൾക്ക് സപ്പോർട്ടായിട്ട് സ്ത്രീകളാരും പുറത്തോട്ട് വരുന്നില്ല, ഒരു പ്രശ്നം ഉണ്ടായ പുറത്തോട്ട് വരുന്നില്ല, അതുകൊണ്ടാ ഇത്രയും കാര്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയാ ഞാൻ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ കാര്യമൊന്നും പറയാൻ അവർക്ക് താല്പര്യമില്ലെന്നാ പറയുന്നത്. എന്താണ് അവർ പറയുന്നതെന്ന് അവർക്കും അറിയത്തില്ല, ബാക്കിയുള്ള കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കും അറിയത്തില്ല. കല്യാണം കഴിക്കുവാണെങ്കിൽ എനിക്ക് താല്പര്യമുണ്ട്, ആദ്യം പറയുന്നത് താല്പര്യമില്ല, പിന്നെ പറയുന്നത് കല്യാണം കഴിക്കുന്ന ആള് എന്നെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണമെന്നൊന്നും പറയത്തില്ല, സമൂഹത്തിന് വേണ്ടി വല്ലതും ചെയ്യുന്ന ആളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാ കോമഡി എന്നല്ലാതെ ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയുന്നത് എനിക്ക്? ഈ ഊക്കൽ ഊഞ്ഞാലാട്ടിൽ തുടക്കത്തിൽ പറഞ്ഞതിന് കാരണം അതിനിടയ്ക്ക് അവർ പറയുന്നുണ്ട് VD Satheesan മാത്രമാണ് അവർക്ക് രാഷ്ട്രീയത്തിൽ ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ആള്, VD Satheesan മാത്രമേ നല്ല ആളെന്നാണ് അവർ പറയുന്നത്. ആ വോയിസ് ആ ഇന്റർവ്യൂ കേൾക്കുമ്പോ അറിയാം നിങ്ങൾക്ക്. ആദ്യം പറഞ്ഞത് VD Satheesan പ്രതിതുല്യനാന്ന് പറയുന്നുണ്ട്, പ്രതിതുല്യനായിട്ട്. VD Satheesan പറയുന്നു മകളെ പോലാണെന്ന്. ഈ പ്രതിതുല്യനായിട്ടുള്ള ആള് ഇത്രയും നാളായിട്ട് 3 വർഷം മേളിൽ കൊടുത്ത കേസിന് ഒരു നടപടി എടുത്തതായിട്ട് എവിടെയും കാണിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. ലാസ്റ്റ് പറയുന്നുണ്ട് അതിനെപ്പറ്റി ഒന്നും VD സതീശന്റെ അടുത്തും പറഞ്ഞിട്ടില്ലെന്നും പറയുന്നുണ്ട്. സത്യത്തിൽ റിനിയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ റിനി ഇപ്പൊ കേസ് അന്വേഷിക്കുന്ന അവർക്ക് കൊടുക്കണ്ടേ? കൊടുത്താ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവര് പറഞ്ഞതുപോലെ പൂട്ടത്തില്ലേ? എന്താണ് സ്ത്രീകൾക്ക് വേണ്ടി ഇവരത് ചെയ്യണ്ടേ? അവര് ചെയ്യത്തില്ല. കാരണം അവരുടെ ഒരു തേങ്ങയില്ല. അത് എല്ലാവർക്കും മനസ്സിലായിട്ടില്ല. തേങ്ങ ഉടക്കി സ്വാമി എന്നും പറഞ്ഞ് കുറെ റിപ്പോർട്ടർ ചാനലിലൊക്കെ കിടന്ന് പറയുന്ന പോലെ അതിനകത്ത് കാണിക്കുന്ന പോലെയാണ് ഇപ്പൊ ഇവരും കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നടപടിയെടുത്തു, നടപടിയെടുത്തോ, നടപടിയെടുത്തു, തൃപ്തിയായോ, തൃപ്തിയായി, ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് റിനിയുടേതായ കഴിവുകളുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ ആദ്യം വലിയ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വാർത്തകളിലൊക്കെ. സിനിമാ നടിക്ക് മോശമായ അനുഭവം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ ആദ്യത്തെ ഇന്റർവ്യൂവും കാര്യങ്ങളും അവര് തന്നെ പറയുന്നുണ്ട് അവർക്ക് സിനിമയില് ചാൻസ് കിട്ടിയിട്ടില്ല, ഇന്റർവ്യൂവും കാര്യങ്ങളും നടത്തുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴാണ് കുറെ ആൾക്കാർ സത്യം പറഞ്ഞാൽ റിനി അറിയാൻ തുടങ്ങിയതുമെല്ലാം. ഈ പറയുന്ന റിനി ഏതൊരു സിനിമയെ അഭിനയിച്ചതായിട്ട് അവരും പറയുന്നില്ല, ബാക്കിയുള്ള ആൾക്കാർ ആരും കണ്ടിട്ടുമില്ല അഭിനയിച്ചതായി. ഇതിനെയൊക്കെ ഇപ്പൊ ജനങ്ങൾക്കിടയിലോട്ട് കിട്ടിയാലുള്ള അവസ്ഥ ആർക്കും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്താകുമെന്ന്. കാരണം ഇപ്പൊ ജനങ്ങളിൽ 100-ൽ ഒരു 60% ആൾക്കാർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കാരണം ആദ്യം കൊണ്ടുവന്നൊരു ട്രാൻസ്ജെൻഡർ വുമൺ ഉണ്ടായിരുന്നു, അതിന് രാഹുലിന്റെ അടുത്തും മറ്റേ BJP നേതാവിന്റെ അടുത്തും ക്രഷ് മൂത്താണ് അത് ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് അവര് തന്നെ പോസ്റ്റ് ഇടാം എന്നും കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാണാവോ നടക്കുന്നത്.
പിണറായി വിജയന് വാർത്താ സമ്മേളനം വിളിച്ചിട്ട് മെയിനായിട്ട് പറഞ്ഞതാ, രാഹുലിനെതിരെ കേസുണ്ടെങ്കിലും തെളിവുണ്ടെങ്കിലും അവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, അവർക്ക് പിന്തുണയുണ്ട്, കാര്യങ്ങളെല്ലാം പറഞ്ഞ റിനിക്ക് ഇത്രയും നാളായിട്ട് ആ കാര്യത്തിന് കറക്റ്റ് ഒരു മറുപടി ഇല്ല. റിനിയുടെ തെളിവുണ്ടെങ്കിൽ റിനിക്കത് പോലീസുകാരുടെ അടുത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഏൽപ്പിക്കാം. ഒന്നുമില്ല. Who CARES എന്ന ആറ്റിറ്റ്യൂഡാണ് റിനിക്കുള്ളത്. കോമഡി ആയിട്ടുള്ളത് എന്താ ഇതിനൊക്കെ പറയുന്നത്? സ്വന്തം ലാഭത്തിന് വേണ്ടി ബാക്കിയുള്ള ആൾക്കാരെ ഒറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് സ്വന്തമായിട്ട് റീച്ച് കിട്ടാനും 10 പേരെ അറിയാനും നാലാളെ കാണിക്കാൻ വേണ്ടി ആവശ്യമുള്ള രീതിക്ക് ഡ്രസ് ഇടുക, ബാക്കിയുള്ളവരെ കുറ്റം പറയാ, ഈ ഒരു ആറ്റിറ്റ്യൂഡാണ്. Who care, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. അതായത് ഇപ്പൊ ഈ റിനി എന്ന് പറയുന്ന അവരുടെ അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തിരുന്ന ഒരു ആളായിരുന്നു. അതായത് പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് തലപ്പത്തിരുന്ന ആള്. എന്നിട്ട് ഈ 3 വർഷം മുമ്പുണ്ടായ കേസ് വീട്ടിൽ എല്ലാം പറയുന്ന റിനി ഇത്രയും നാളായിട്ട് ആ കാര്യം വീട്ടിൽ പറഞ്ഞിട്ടില്ലേ? എത്രയോ ആൾക്കാരാണ് മുകേഷ്, ശശി, അങ്ങനെ ഗണേഷ് കുമാർ, കുറെ പേരുടെ പീഡനക്കേസും കാര്യങ്ങളും വന്നു. ഈ റിനി എവിടെ ആയിരുന്നു? സ്ത്രീകളുടെ പക്ഷം നിൽക്കുന്ന റിനി എവിടെ ആയിരുന്നു? സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നാണ് എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ സ്ത്രീപക്ഷത്ത് നിൽക്കുന്നവർ മിണ്ടാതെ എത്രയും നാള് മിണ്ടാതെ നിന്നിട്ട് ഇപ്പൊ വന്ന് പറയുക എനിക്ക് സ്ത്രീകളുടെ പക്ഷമാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. എന്നാ ഈ സ്ത്രീകളുടെ പക്ഷത്തുള്ള ആൾ എന്ത് ചെയ്യണം? ആ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം. കേസ് കൊടുക്കാൻ താല്പര്യം കോടതി മുഖേന പോയി കേസ് കൊടുക്കണമെന്നേ. അതല്ലാതെ ഏതേലും ഇതിനകത്ത് പോയിട്ട് ചാനലിനകത്ത് പോയിരുന്ന് ആ അയാൾ അങ്ങനെ ചെയ്തു, അയാൾ ഇങ്ങനെ ചെയ്തെന്ന് ആരോപണം മാത്രമല്ലാതെ എന്താണ് പറയുന്നത്? പിന്നെ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള ആൾക്കാർ ഒറ്റ കാര്യം ചോദിക്കാറുള്ളൂ, അതായത് VD Satheesan എന്തിന് ദുബായിക്ക് പോയി, എന്ത് കാര്യത്തിനാണ്? അതായത് ഇത്രയും വലിയൊരു വിവാദവും കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഷാഫിനെ വഴി തടയുന്നു ഡിവൈഎഫ്ഐക്കാര്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും പ്രശ്നങ്ങളൊന്നും ചാടി പുറപ്പെട്ട് ആദ്യം MLA സ്ഥാനം രാജിവെക്കണമെന്നും പുറത്താക്കിയതൊക്കെ VD സതീശന്റെ ധാരണയിലായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പൊ ഈ കേസ് അവിടെ പോയി? ഈ കേസിന് ആസ്പദമായിട്ട് ഒരു കാര്യങ്ങളോ തെളിവോ ഇത്രയും ദിവസമായിട്ട് പിണറായിയുടെ പോലീസിനോ പിണറായിയുടെ ബാക്കിയുള്ള ഏജൻസികൾക്കോ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇപ്പം പാർട്ടിക്കാർ തന്നെ തപ്പിയെടുത്തോണ്ട് വന്നാനേ. എന്നിട്ട് 10 കേസെങ്ങാണ്ട് പോയിട്ടുണ്ട്. ഇതിനകത്ത് ഈ 10 കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞതിനകത്ത് ഒരെണ്ണം പോലും ഈ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്ന സ്ത്രീകളല്ല കൊടുത്തേക്കുന്നത്, മൂന്നാമത്തെ ഒരാളാ. മൂന്നാമത്തെ ഒരാളുടെ കേസ് വെച്ച് എങ്ങനെ കേസെടുക്കും? അതുകൂടി ഒന്ന് പറഞ്ഞത് ഏതേലും ഒരു നിയമമുണ്ടോ? അതായത് പീഡനം എന്ന് പറയുന്നതല്ലാതെ പീഡിപ്പിച്ചതായിട്ടൊരു പെണ്ണിനെ അവിടെ കാണിച്ചിട്ടില്ല, പീഡനത്തിനുള്ള തെളിവില്ല. ഈ പറയുന്ന ഗർഭം ഇതാക്കിയെന്ന് പറയുന്നു, ഗർഭം ധരിച്ച പെണ്ണേതാ, ഗർഭം എവിടെ പോയി അലസിപ്പിച്ചു, ഈ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടുമില്ല, ഒന്നുമില്ല. ഇതിപ്പം കുറെ നാളിങ്ങനെ തട്ടിയിടുക, രാഹുലിനെ എടുത്ത് തട്ടുക, അത് കഴിഞ്ഞിട്ട് ഷാഫിനെ തട്ടി കളിക്കുക. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ ഉദ്ദേശിച്ചേക്കുന്നത്. VD Satheesan കമ്മ്യൂണിസ്റ്റുകാർക്ക് ഷാഫിയെ രാഹുലിനെ ഇട്ടുകൊടുത്തു എന്നല്ലാതെ വേറൊരു കാര്യമില്ല. അല്ലെങ്കിൽ ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടായ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഈ VD Satheesan ഒന്നും മിണ്ടാതെ ദുബായിക്ക് കയറി പോയതിന്റെ കാരണം അറിയണം. ഇത് എനിക്ക് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിലുള്ള ആളുകൾക്ക് തന്നെ അറിയാൻ താല്പര്യമുള്ള കാര്യമാണ്. അതായത് VD Satheesan ഇപ്പൊ എന്തിനാണ് ചാടിക്കയറി ദുബായിക്ക് പോയേക്കുന്നത്? രാഹുലിന്റെ പേരിൽ വന്ന ഈ ആരോപണം വന്നപ്പോഴേ ഇത്രയധികം രോക്ഷമായിട്ടും വലിയ കർശനമായിട്ട് ഞങ്ങൾ ബാക്കിയുള്ള പാർട്ടിക്കാരേക്കാൾ മുൻപന്തിയിലാണെന്ന് കാണിക്കാൻ വേണ്ടി ഈ പറയുന്ന കോപ്രായങ്ങളും എല്ലാം കാണിച്ചു കൂട്ടിയിട്ട് VD Satheesan എന്തിന് ഇപ്പൊ ദുബായിക്ക് പോയി? കാരണം അറിയിക്കണം. കാരണം വേറൊന്നുമല്ല, ജനങ്ങൾക്കറിയാനുള്ള ആഗ്രഹമുണ്ട്. ഇത്രയും വലിയ പാർട്ടിക്കകത്ത് പാർട്ടി തല ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു തെളിവോ കാര്യങ്ങളോ ഇല്ലാതെ VD Satheesan ഈ പറയുന്ന BJPക്കാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും രാഹുലിനെ ഇട്ടുകൊടുക്കാൻ എന്താണ് കാരണം? അവർക്ക് എന്തിന്റെ ആവശ്യമാണ്? അതോ ഇനി എന്തായാലും പൈസ വല്ലതും മേടിച്ചിട്ട് പരുന്തിന്റെ മുന്നിൽ കോഴിക്കുഞ്ഞിനെ ഇട്ട് കൊടുക്കുന്ന പറയത്തില്ല, അതുപോലെ കാണിച്ചിട്ട് പോയതിന് കാരണം എന്താണെന്ന് അറിയണം. ഒരു തെളിവോ കാര്യങ്ങളോ ഇത്രയും ഇതായിട്ടും ഒരു മുഖ്യമന്ത്രി മെയിനായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോവാ, കേസ് കൊണ്ടുപോവാ, ഞങ്ങൾ എടുത്തു കേസ് അന്വേഷിക്കാൻ ഏജൻസി വരെ. അതേ സമയത്ത് നമ്മുടെ പാലക്കാട് ബോംബ് അപകടം ഉണ്ടായെന്നും പറഞ്ഞ് ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അത് എവിടെയും വന്നിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ മാസം കണ്ണൂരിൽ വന്ന ബോംബ് അപകടം, ആ ബോംബ് അപകടത്തിൽ കമ്മ്യൂണിസ്റ്റിലെ ഒരു നേതാവ് എന്ന് പറഞ്ഞേക്കുവാ, ഇതിനകത്ത് കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ്സുകാരാന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പേ ഇതിനാസ്പദമായിട്ടുള്ള വേറെ കേസുകൾ ആ ആളുടെ പേര് വന്നിട്ടുണ്ട്. എന്തിനാണ് പിന്നെ അത്രയും പ്രശ്നം ഉണ്ടായ ഒരാളെ തിരിച്ച് ഇറക്കി വിട്ടത്? ഇത് അന്വേഷിക്കണ്ടേ? ആ പറയുന്ന കാര്യങ്ങൾ അന്വേഷിക്കാനൊന്നും ഒരു ഏജൻസി ഒരു കാര്യങ്ങളും ഇല്ല. എന്താണ് ഇവിടെ നടക്കുന്നത്? ഈ കേരളം ഇല്ലാതാക്കാൻ വേണ്ടി VD സതീശനും ഇപ്പൊ കൂട്ടുനിന്നുകൊണ്ടിരിക്കുക. കോൺഗ്രസ് പ്രതിനിധിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഇപ്പം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് VD Satheesan.